മദ്യപാനികൾക്ക് ഒരു സന്തോഷ വാർത്ത. ഡ്രൈ ഡേ ഇല്ലാത്തൊരു കാലം വരുന്നു. എല്ലാ മാസവും ഒന്നിന് തുടർന്ന് പോരുന്ന മദ്യനിരോധനമായ ഡ്രൈ ഡേ പിൻവലിക്കാൻ സർക്കാർ ആലോചിക്കുന്നു. സർക്കാരിന്റെ വരുമാനം വർദ്ധിപ്പിക്കുക എന്നതാണ് ആലോചനയ്ക്ക് പിന്നിലെന്നാണ് ലഭിക്കുന്ന വിവരം. ബിവറേജ് വിൽപ്പനശാലകൾ ലേലം ചെയ്യുക, മൈക്രോ വൈനറികൾ പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ചേർന്ന വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗത്തിലാണ് ഇക്കാര്യം ചർച്ചയായത് എന്നാണ് വിവരം. വർഷത്തിൽ പന്ത്രണ്ട് ദിവസം ഡ്രൈ ഡേ ആചരിക്കുന്നത് ടൂറിസം മേഖലയെ ബാധിക്കുമെന്നും ദേശീയ അന്തർദേശീയ കോൺഫറൻസുകളിൽ നിന്ന് കേരളത്തെ ഒഴിവാക്കുന്നതിന് കാരണമാകുമെന്നും യോഗത്തിൽ വിലയിരുത്തിയിട്ടുണ്ട്. ബന്ധപ്പെട്ടവരുമായി ടൂറിസം വകുപ്പ് ഇക്കാര്യം ചർച്ച ചെയ്ത് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. ഇതിനായി ടൂറിസം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മൈക്രോ വൈനറുകൾ പ്രോത്സാഹിപ്പിക്കും. മസാല ചേർത്ത വൈനുകൾ ഉൾപ്പെടെയുള്ളവ തയ്യാറാക്കാനുള്ള സാധ്യതകളും പരിശോധിക്കുന്നതാണ്. നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ കൃഷി വകുപ്പ് സെക്രട്ടറിയെ യോഗം ചുമതലപ്പെടുത്തി. വരുമാന വർധനയ്ക്കുള്ള ശുപാർശകളിൽ വീഞ്ഞു നിർമ്മാണം പ്രോത്സാഹിപ്പിക്കാൻ പിന്തുണ നൽകണമെന്നാണ് നിർദ്ദേശം. ഹോർട്ടി വൈനിന്റെയും മറ്റു വൈനുകളുടെയും ഉൽപാദനം പ്രോത്സാഹിപ്പിക്കും. കയറ്റുമതിക്കും ചില്ലറ വിൽപ്പന വിപണനകൾക്കുമായി മധുര പലഹാരങ്ങളും കേക്കുകളും നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മദ്യ ഉൽപ്പന്നങ്ങൾക്കും പ്രോത്സാഹനം നൽകും. കയറ്റുമതിക്കായി മദ്യം ലേബൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾ ദേശീയ അന്തർദേശീയ നിയന്ത്രണങ്ങളെ അടിസ്ഥാനമാക്കി പുനഃപരിശോധിക്കാനും നിർദ്ദേശമുണ്ട്. നികുതി വരുമാനം കൂട്ടാൻ നിശ്ചിത എണ്ണം ചില്ലറ മദ്യവിൽപ്പന ശാലകളുടെ നടത്തിപ്പ് ലേലം ചെയ്യാനും സാധ്യതയും പരിശോധിക്കുന്നുണ്ട്. അതോടൊപ്പം ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളത്തിൽ മദ്യ നിരോധനം വരികയാണ്. ഇരുപത്തിനാലാം തീയതി മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ കേരളത്തിൽ ഒരു തുള്ളി മദ്യം പോലും ലഭിക്കില്ല. സംസ്ഥാനത്ത് എല്ലാ മദ്യവിൽപ്പന ശാലകളുടെയും നാളെ വൈകിട്ട് ആറ് മണിയോടെ അടച്ചിടും. അതിനുശേഷം വോട്ടെടുപ്പ് കഴിയുന്നതുവരെ മദ്യം കഴിക്കുന്നവർ കാത്തിരിക്കേണ്ടതായി വരും. രണ്ട് ദിവസമാണ് സംസ്ഥാനത്തെ എല്ലാ ബിവറേജുകളും അടച്ചിടുക. അതായത് ബിവറേജുകൾ ഇല്ലെന്ന് കരുതി ബാറിൽ പോകാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നിരാശപ്പെടേണ്ടി വരും. ബാറുകളും ബിവറേജുകളും ഒരുപോലെ തുറക്കില്ല. ഇരുപത്തിനാലിന് വൈകിട്ട് ആറ് മണിക്ക് അടച്ചിടുന്ന മദ്യവിൽപ്പനശാലകൾ വോട്ടെടുപ്പ് ദിനമായ ഇരുപത്തിയാറിന് വൈകിട്ട് ആറ് മണിക്ക് ശേഷമാകും തുറക്കുക. വോട്ടെണ്ണൽ ദിനമായ ജൂൺ നാലിനും സംസ്ഥാനത്തെ മദ്യവിൽപ്പനശാലകൾ തുറന്ന് പ്രവർത്തിക്കില്ല. വിവിധ ജില്ലകളിൽ നേരത്തെ ഇത് സംബന്ധിച്ച് വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നു. മദ്യശാലകൾ, ബാറുകൾ, കള്ളുഷാപ്പുകൾ, ഹോട്ടലുകൾ അഥവാ സ്റ്റാർ ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, ക്ലബ്ബുകൾ എന്നിവിടങ്ങളിൽ മദ്യം വിൽക്കാനോ വിതരണം ചെയ്യാനോ പാടില്ല. മദ്യം കൈവശം വയ്ക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനുമുള്ള വിവിധ വിഭാഗങ്ങളുടെ ലൈസൻസുകൾക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന മറ്റ് സ്ഥാപനങ്ങളും ഉത്തരവ് ബാധകമായിരിക്കും. അതേസമയം തെരഞ്ഞെടുപ്പ് ദിനമായ ഏപ്രിൽ ഇരുപത്തിയാറിന് സംസ്ഥാനത്ത് പൊതു അവധിയായി നേരത്തെ തന്നെ സർക്കാർ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റ് നിർദ്ദേശങ്ങൾ നമുക്ക് പരിശോധിക്കാം. വ്യവസായ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നത് പ്രോത്സാഹിപ്പിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇൻസെന്റീവ് ഏർപ്പെടുത്തുക.
തേയില, കാപ്പി തുടങ്ങിയ വിളകളുടെ ഉൽപാദനക്ഷമത ഉയർത്താൻ ശാസ്ത്രീയ പഠനം നടത്തുക. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉപയോഗിക്കാത്ത ഭൂമി ഫലപ്രദമായ പദ്ധതികൾക്ക് ഉപയോഗിക്കുക. കൂടുതൽ വ്യവസായശാലകൾ ഇടമൊരുക്കാൻ വ്യവസായ സ്റ്റേറ്റുകളിൽ ബഹുനില സൗകര്യങ്ങളും ഒരുക്കും. വിവിധ വകുപ്പുകളുടെ കീഴിൽ സമാന ലക്ഷ്യങ്ങളോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെയും സൊസൈറ്റികളെയും ലയിപ്പിക്കും. നികുതി ചോർച്ച തടയാൻ എല്ലാ സ്വർണ്ണാഭരണങ്ങൾക്കും ഹോൾമാർക്ക് I D ഉറപ്പാക്കും. വനഭൂമിയുടെ പാട്ടനിരക്ക് ഉയർത്തുക. കാരുണ്യ പദ്ധതിയിലൂടെ ആനുകൂല്യം ലഭിക്കാൻ ചില ചികിത്സകളും ശാസ്ത്രീയതകൾക്കും സർക്കാർ ആശുപത്രികളിൽ തന്നെ ചെയ്യണമെന്ന നിബന്ധന ഏർപ്പെടുത്തും.